തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെയും തിരുവുത്സവത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 18 വരെയാണ് സപ്താഹവും തിരുവുത്സവവും നടക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെയും തിരുവുത്സവത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 9 മുതൽ 18 വരെയാണ് സപ്താഹ യജ്ഞവും തിരുവുത്സവവും. മെയ് 9-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ എ അജികുമാർ ഭദ്രദീപ പ്രകാശനം നടത്തുന്നതോടെ സപ്താഹ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ ക്ഷേത്ര ചടങ്ങുകളും കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടക്കും.
കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവവും അതുപോലെ അനുബന്ധിച്ചുള്ള സപ്താഹവും നാളെ എന്ന് വെച്ചാൽ നമ്മുടെ മെയ് 9-ാം തീയതി മുതൽ 18-ാം തീയതി വരെ സമാരംഭിക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ. ക്ഷേത്രം തന്ത്രിയുടെയും ക്ഷേത്ര മേൽശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് അകത്തും പുറത്തുമായി നടക്കുന്ന 10 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്ര പൂജകളും അതോടൊപ്പം തന്നെ പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന വേദിയിൽ, യജ്ഞവേദിയിൽ യജ്ഞവും ആരംഭിക്കുന്നു. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ യജ്ഞവും ഉത്സവവും രണ്ടായിട്ടാണ് ഞങ്ങൾ നടത്തി വന്നത്. സപ്താഹം 2 വർഷമായി നടത്താതിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ തിരുമുറ്റം ശിലപാകുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്വം ക്ഷേത്ര ഉപദേശ സമിതിയും നാട്ടുകാരും ഏറ്റെടുത്തു. ദേവസ്വം ബോർഡിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള അറിയിപ്പ് കിട്ടിയത് മുതലാണ് ഞങ്ങൾ ആ ഉദ്യമം ഏറ്റെടുത്തത്. കഴിഞ്ഞ 2 വർഷമായി അതിൻ്റെ പിന്നിലായിരുന്നു. ഏകദേശം 15 ലക്ഷത്തോളം രൂപയാണ് അതിന് നമുക്ക് ചെലവേണ്ടി വന്നത്. ഏകദേശം 3200 സ്ക്വയർ ഫീറ്റിനകത്തും പുറത്ത് സ്റ്റെപ്പും അതുപോലെ കൊടിമരത്തിൻ്റെ ചുറ്റുമായിട്ട് ഏതാണ്ട് 560 സ്ക്വയർ ഫീറ്റ് നമുക്ക് ശില പാകേണ്ടി വന്നു. അത് കൃഷ്ണശിലയാണ് പാകുക. അതിൻ്റെ ലേബർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ക്ഷേത്രോപദേശ സമിതിയുടെ നേതൃത്വത്തിലാണ്. അതുപോലെ തന്നെ അഷ്ടബന്ധം ഉറപ്പിക്കുന്നതിൻ്റെ വലിയൊരു ചടങ്ങുണ്ടായിരുന്നു. അതും നമ്മൾ കഴിഞ്ഞ വർഷം നടത്തി. അതുകൊണ്ടാണ് സപ്താഹം കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നത്. ഈ വർഷം രണ്ടും കൂടെ കൂട്ടിയിണക്കിക്കൊണ്ട് വളരെ ഭംഗിയായ രീതിയിൽ കെട്ടുത്സവവും അതുപോലെ ആറാട്ടും അതുപോലെ ആന ഉൾപ്പെടെയുള്ളവർ നമ്മൾ കഴിഞ്ഞ വർഷം ഒഴിവാക്കി. ഇതെല്ലാം ഇപ്രാവശ്യം ഗജവീരൻ്റെ മുകളിൽ തിടമ്പേറ്റിയാണ് ഭഗവാന്റെ ആറാട്ടിന് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാ അകത്തെ ചടങ്ങുകൾക്കെല്ലാം നല്ല രീതിയിൽ ഭക്തിസാന്ദ്രമായ രീതിയിൽ നടത്തുവാനാണ് ക്ഷേത്ര ഉപദേശ സമിതി ആലോചിക്കുന്നത്. അതിന് നല്ലവരായ നാട്ടുകാരുടെയും സജ്ജനങ്ങളുടെയും സഹായമാണ് ഞങ്ങൾ ആദ്യമായി അഭ്യർത്ഥിക്കുന്നത്. എല്ലാ ദിവസവും കലാപരിപാടികളും അതുപോലെ ക്ഷേത്രകലകളും അതുപോലെ ഗാനമേള, ക്ഷേത്രത്തിനകത്ത് പൂജകൾ, ശ്രീഭൂതബലി, അങ്ങനെയുള്ള ഉത്സവബലി, അങ്ങനെയുള്ള ചടങ്ങുകൾ, അങ്ങനെ എല്ലാ ക്ഷേത്ര കലകളും അതുപോലെ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് വളരെ ചിട്ടയോടുകൂടി നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ രോഹിണി സംഘം ഞങ്ങൾക്ക് വിപുലപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ നിർലോഭമായ സഹകരണ സാന്നിധ്യം ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വലിയൊരു മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്.
മെയ് 11-നാണ് തൃക്കൊടിയേറ്റ്. മെയ് 17-ാം തീയതി ഏഴാം തിരുവുത്സവ ദിവസം കാഴ്ച ശ്രീബലിയും വേലകളിയും നടക്കും.
രാത്രി 9 മണിക്ക് പള്ളിവേട്ടയും എഴുന്നള്ളത്തും നടക്കും. മെയ് 18-ന് ആറാട്ട് ഘോഷയാത്ര, പകൽക്കാഴ്ച വരവ്, ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ്, നാരായണീയ പാരായണം, പ്രധാന കലാപരിപാടിയായി ഗാനമേള എന്നിവയോടുകൂടി ഉത്സവം സമാപിക്കും. ക്ഷേത്രതന്ത്രി പുറപ്പേരിലത്ത് നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി പ്രദീപ് പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ആചാര്യൻ കായമഠം അഭിലാഷ് നാരായണനാണ്. വാർത്താ സമ്മേളനത്തിൽ ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ, സെക്രട്ടറി ബൈജു കെ ബി, മറ്റു ക്ഷേത്ര ഉപദേശക ഭാരവാഹികളും പങ്കെടുത്തു. CD net news, Krishnapuram.